ഗൈസ്, നമ്മളിപ്പോൾ എറണാകുളം ജില്ലയിലാട്ടോ. എറണാകുളം ജില്ലയിലെ പാണിയേലിപ്പൂരിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. അവിടെ ഒരു അടിപൊളി കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. നമ്മളിപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്, കണ്ടില്ലേ? അതിൻ്റെ ഏകദേശം ഡീറ്റെയിലൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ ആഴമേറിയൊരു സംഭവമാണ്. ഇതിൽ കുറേ പേര് മരണപ്പെട്ടിട്ടൊക്കെ ഉണ്ട്. ഇത് കുറേ നിബന്ധനകളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഞായറാഴ്ച കാരണം അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ എൻട്രൻസിലാണ് നമ്മൾ നിൽക്കണത് ഗൈസ്. അപ്പോൾ ഇവിടെ ഫോറസ്റ്റിൻ്റെ കുറച്ച് നിബന്ധനകളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. വനത്തിലിതാ പ്ലാസ്റ്റിക്കിൻ്റെ ഇതൊക്കെ നിരോധിച്ചിരിക്കുകയാണ്. അപ്പം ഭയങ്കര കെയർഫുള്ളായിട്ടാണ് ഇവിടെ നമ്മളിവിടെ ചെക്ക് പോസ്റ്റിലൂടെ കാര്യങ്ങളൊക്കെ പറയണത്. ഉള്ളിൽ കയറേണ്ട ഒരു എൻട്രൻസിലാണ് കാര്യങ്ങളൊക്കെ പറയണത് കേട്ടോ. അപ്പോൾ അവിടെ പ്ലാസ്റ്റിക് സാധനങ്ങളും അതുപോലെ മറ്റു സാധനങ്ങളൊക്കെ കയറ്റാൻ പറ്റില്ല ഉള്ളിലേക്കൊന്നും. ഇപ്പോൾ നമ്മുടെ വണ്ടി പാസ്സായില്ല കേട്ടോ പാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കയറുമ്പോൾ കണ്ടില്ല, നല്ല അടിപൊളി ഒരു എൻട്രൻസാണ് ഇതിനെ. ഇപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഏകദേശം കുറച്ച് നടന്നു തുടങ്ങി കേട്ടോ. സൈഡിലൊക്കെ ഉണ്ട് ചെറിയ ചായക്കടയൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഫോറസ്റ്റ് ഏരിയ കേട്ടോ. അത് അതിൻ്റെ സെൻട്രൽ കൂടി ചെറിയ ഒരു വഴിയുണ്ട് കണ്ടില്ലേ, ഒരു കല്ലൊക്കെ പതിച്ച റോഡാണ്. അപ്പോൾ അതിൻ്റെ സെൻട്രൽ കൂടെ നമ്മൾ പോണത്. സൈഡിൽ കൂടെ ഫോറസ്റ്റ് ഏരിയ ആണ് കണ്ടോ. വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പൊക്കെ കണ്ടില്ലേ. പിന്നെ ഒരുപാട് ക്യാൻറ്റീനൊക്കെ ഉള്ളിലുണ്ട് കേട്ടോ. സൈഡിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ക്യാൻറ്റീന് ഫുഡിനുള്ള ഫുള്ള് സെറ്റപ്പൊക്കെ ഉണ്ട് ഇവിടെ. ഗൈസ്, നമ്മളിപ്പോൾ ഏറെക്കുറെ നടന്നങ്ങോട്ട് എത്തിയിരിക്കുക കേട്ടോ. കണ്ടില്ലേ, ഫോറസ്റ്റ് ഏരിയയുടെ സൈഡിൽ കൂടെ നമ്മൾ പോകണം കേട്ടോ. സൈഡിലൊക്കെ ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ടുണ്ട്. അവിടെ ഇരിക്കാൻ കുറേ സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
വെള്ളത്തിന്റെ ശബ്ദം.
ഗൈസ്, ഇതൊരു എലിഫൻറ്റിൻ്റെ പാസ് ചെയ്യുന്ന സ്ഥലമൊക്കെയാണ് പറയണത്. നമ്മൾ വരണ വഴിക്ക് ഇതാ കുറേ ഇലക്ട്രിക്കിൻ്റെ പോസ്റ്റുകൾ ഇതൊക്കെ ലൈനൊക്കെ ഇവിടെ കണ്ടിരിക്കുന്നത് കണ്ടില്ലേ, ഇതാ കാണുന്നത്. ഒരു നടന്നു പോണ ഏരിയ ഒരു അടിപൊളി ഏരിയ കേട്ടോ. നല്ല അടിപൊളി ഒരു കാട്ടിക്കൂടെ പോകണ ഫീലാണ് നമുക്കിന്ന്.
കുറച്ചുകൂടി അധികമില്ല.
ഇപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ ഏറെക്കുറെ നടന്നെത്തിയിരിക്കുക കേട്ടോ. ഏകദേശം അവിടെ നിന്ന് നമ്മുടെ എൻട്രൻസിൽ നിന്ന് ഏകദേശം ഒരു 100 മീറ്ററോളം നമുക്ക് നടക്കാനുണ്ട് കേട്ടോ. വഴിയൊക്കെ ഒരു അടിപൊളി വഴിയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ലൊക്കേഷൻ, കണ്ടില്ലേ ഗൈസ്? ഈ സൈഡൊക്കെ കണ്ടില്ലേ, ആന ഇറങ്ങണ വഴിയാണ് കേട്ടോ. ഫുള്ള് ഇലക്ട്രിക്കിൻ്റെ ലൈനൊക്കെ പോകുന്നുണ്ട് സൈഡിൽ കൂടെ, കണ്ടില്ലേ? പിന്നെ അതിൻ്റെ ബോർഡ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി മരങ്ങളൊക്കെ സൈഡിലുള്ളത്. ഈ ഏരിയ നല്ല അടിപൊളി ലുക്കാട്ടാ കാണാൻ, കണ്ടില്ലേ? അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ഇതിന് ഇറങ്ങാൻ പറ്റുമോ നമുക്കറിയില്ല. പിന്നെ കുറച്ചും കൂടി അവിടെ നടന്നാൽ അടിപൊളി സ്പോട്ടായിരിക്കും അവിടെ. ഗൈസ് നമ്മളൊരു ഏറുമാടം അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കേടുപാട് സംഭവിച്ചാണ് തോന്നുന്നുണ്ട്, കയറാൻ പറ്റില്ല, കണ്ടില്ലേ? നമ്മൾ മുന്നേ ഇതേപോലെ ഒരു സ്ഥലത്തേക്ക് പോയിരുന്നു, അത് കയറാൻ പറ്റിയായിരുന്നു. പക്ഷേ ഇത് കയറാൻ പറ്റില്ല, ഒരു കേടൊക്കെ സംഭവിച്ചിരിക്കുകയാണത്, ദ്രവിച്ചിരിക്കുകയാണ്. ഫുള്ള് മരം കൊണ്ടുണ്ടാക്കിയായിരുന്നു. പിന്നെ ഈ സൈഡിൽ കണ്ടില്ലേ, ഫുള്ള് ഇരിക്കാനൊക്കെ സെറ്റപ്പ് ഉണ്ട് കേട്ടോ. നമ്മുടെ ചെയറൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് ഈ സൈഡിലൊക്കെ. പിന്നെ അത് ഒരുപാട് മരമൊക്കെ കണ്ടില്ലേ, അതിനൊക്കെ ഒരുപാട് പേര് ഇരിക്കുന്നുണ്ട് അവിടെ. ഒരുപാട് പിള്ളേരും അതാ കയറി കളിക്കണമൊക്കെ ഉണ്ട്. നമ്മുടെ ലൊക്കേഷൻ അടിപൊളിയായിട്ടാണ് കാണാൻ. ഏയ് അത്
കേറിയോ? കേറിയല്ലോ.
അടിപൊളി വെറൈറ്റി മരങ്ങളൊക്കെ കേട്ടോ അവിടെ. ഒരുപാട് പിള്ളേരൊക്കെ അതിന്മേൽ കയറി കളിക്കുന്നുണ്ട്. അപ്പോൾ ഏറുമാടം നോക്കിയത് ഫുള്ള് ദ്രവിച്ചിരിക്കുക കേട്ടോ. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇത് കംപ്ലൈൻ്റ് ആണെന്നുള്ളതാ, കണ്ടോ?
അതിപ്പോ കണ്ടറിഞ്ഞൂടെ.
അപ്പോൾ നമുക്ക് കയറാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ കണ്ടില്ല, അവിടെ ഒരുപാട് വെറൈറ്റി മുളമരങ്ങൾ കണ്ടില്ലേ. പിന്നെ ഈ സൈഡിലത് ഇരിക്കാനൊക്കെ ഉള്ള സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ചെയറൊക്കെ ഇട്ടിരിക്കുന്നുണ്ട് അവിടെ. ഞാൻ അവിടെ ഇറങ്ങാനൊന്നും പറ്റില്ല കേട്ടോ. ഫുള്ള് ലൈൻ കമ്പി കെട്ടിയിരിക്കുകയാണ് ഈ സൈഡിൽ കൂടെയൊക്കെ.
ഇത് അതിനാണ് ആൾക്കാർ കൂടുതലായിട്ട് ഇറങ്ങണത്. ഇനി ജസ്റ്റ് നമുക്ക് അവിടേക്കൊന്ന് പോയി അവിടുത്തെ കാഴ്ചകളൊന്ന് കാണാം. ഇടയിൽ തന്നെ ഒരു മുളയുടെ മരം നിൽക്കണുണ്ടല്ലേ, ഫുൾ ഉണങ്ങിയിരിക്കട്ടത്. പിന്നെ ഒരുപാട് ഫോറസ്റ്റിൻ്റെ സ്റ്റാഫുകളൊക്കെ ഉണ്ട് അവിടെ എൻട്രൻസിൽ. എന്നിട്ട് അവിടെയൊക്കെ ഫുള്ള് ഊഞ്ഞാലുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ആ സൈഡിലൊക്കെ. അതുകൊണ്ട് ഒരുപാട് പിള്ളേർ ഇത് അവിടെ കളിക്കണൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഊഞ്ഞാലൊക്കെ ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അടിപൊളി ഏരിയ കേട്ടോ അവിടെ. ഇപ്പോൾ കേസ് നമ്മളിപ്പോൾ ഇതേനാണ് ഇതിൻ്റെ പോകേണ്ട വഴി. ഇല്ല, അവിടെയൊക്കെ ഫോറസ്റ്റ് ഏരിയയാണ്, ഫുള്ള് ആനയൊക്കെ ഇറങ്ങുന്ന സൈഡാണ്. ഇവിടെ ഫുള്ള് ഇലക്ട്രിക്കിൻ്റെ സംഭവമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് അവിടെ. ഇതുവഴിയാണ് നമുക്ക് പോകേണ്ടത്. കണ്ടില്ലേ, ഒരുപാട് പേര് അവിടെ നിന്ന് വരുന്നുണ്ട്.
ഇന്ന് നീരാടുന്നുണ്ടോ?
നമ്മുടെ ഏരിയയുടെ കണ്ടില്ലേ, സ്പോട്ട് കണ്ടില്ലേ, നല്ല അടിപൊളി സെറ്റപ്പാണ് ഇത് തന്നെ നടന്നത് തന്നെ.
പാറകളൊക്കെ എടുത്തൂടെ?
അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. സൺഡേ ആയതുകൊണ്ടാണ്. അടിപൊളി. ഒരുപാട് ഫോറസ്റ്റിൻ്റെ ഫുൾ സേഫ്റ്റി നോക്കിയിട്ടാണ് അവിടെ ഇരിക്കുന്നത് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഭയങ്കര ഡേഞ്ചർ സ്ഥലമാണത്. ഇതിലധികം ഇറങ്ങാനൊന്നും പറ്റില്ല ഇവിടെ. വെള്ളത്തിലങ്ങനെ ഇറങ്ങി കുളിക്കാൻ അങ്ങനെ ഒന്നും പറ്റില്ല. ഇവിടെ വെള്ളമൊക്കെ വരുന്നുണ്ടല്ലേ.
പക്ഷെ കുറച്ചും കൂടി അവിടെ പോകാനുണ്ട് മെയിൻ സ്പോട്ടിലേക്ക്. അപ്പോൾ നമ്മളിപ്പോൾ ഈ സൈഡിലാണ് നിൽക്കണത്. കണ്ടില്ലേ, അവിടെ അത്യാവശ്യം ദൂരം നമ്മൾ നടന്നെത്തിയിരിക്കുകയാണ് ഇങ്ങോട്ട്. കേസ് കണ്ടില്ലേ, അടിപൊളി ലുക്ക് അതൊക്കെ കാണാൻ. സൈഡിൽ കൂടെ വെള്ളം, ഒരു അതിരപ്പള്ളി നമ്മൾ പോയിട്ടുണ്ട് അതേപോലത്തെ ഒരു ഫീലിംഗാണ് ഇവിടെ തന്നെ കാണുമ്പോൾ തന്നെ. കണ്ടില്ലേ, സൈഡിൽ കൂടെ ഒക്കെ വെള്ളം വരുന്ന കണ്ടില്ലേ. കേസ് കണ്ടില്ലേ, സൈഡൊക്കെ കണ്ടില്ലേ, ഫുള്ള് അടിപൊളി മരങ്ങളൊക്കെ ഇട്ട് അടി അതിൻ്റെ സെൻറ്ററിൽ കൂടെ നമ്മൾ നടന്നു പോകണം. കണ്ടില്ലേ, അപ്പുറത്ത് ഇതാ ഫുള്ള് വെള്ളത്തിൻ്റെ ഇതും. നമ്മൾ വന്ന വഴിയായിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഏകദേശം കുറച്ചും കൂടി അങ്ങോട്ട് നടക്കാനൊക്കെ ഉണ്ട്.
ഇഷ്ടംപോലെ ആൾക്കാർ കുളിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ എങ്ങനെയുണ്ട്?
ഏകദേശം നമ്മളിപ്പോൾ ഏകദേശം അടിപൊളി വേറെ സ്പോട്ടിലേക്ക് എത്തിയിരിക്കുക കേട്ടോ. ഇതന്നെ കണ്ടില്ല, നമ്മളിപ്പോൾ എൻട്രൻസിൽ നിന്ന് കയറിയപ്പോൾ തന്നെ ഒരു അടിപൊളി സെറ്റപ്പാണ്. അതുപോലെ തന്നെ വേറെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കുറച്ച് ഊഞ്ഞാലും സെറ്റപ്പൊക്കെ ആയിട്ടുള്ളത്. അവിടെ ഇവിടെയും ആന ഇറങ്ങുന്ന സ്ഥലമൊക്കെ തന്നെയാണ്. അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടില്ലേ. ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പും മുളയുടെ ചെറിയൊരു അടിപൊളി സെറ്റപ്പാണ് അവിടെ. ഇത് കണ്ടില്ലേ, അടിപൊളി മുളമരം കൊണ്ടുള്ള സെറ്റപ്പ് കണ്ടില്ലേ. ഫുള്ള് അടുപ്പിച്ചടുപ്പിച്ചാണ് നിൽക്കണം കേട്ടോ. അത് കഴിഞ്ഞത് ഫുള്ള് മുളയുടെ ഫുൾ സെറ്റപ്പാണ്. അത് അവിടെയും കുറേ ഉണ്ട്. നമുക്ക് ലേശം കൂടി ഇനി കുറച്ചും കൂടി ഇത് അവിടെയാണ് മെയിൻ സ്പോട്ട് കേട്ടോ. ഇവിടെയാണ് അത്യാവശ്യം പേര് ഇവിടെ ഇറങ്ങുന്നതൊക്കെ. ഇവിടെ എന്തൊക്കെ നിബന്ധനകളൊക്കെ വെച്ചിട്ടുണ്ട്, നമുക്ക് നോക്കി നോക്കാം. ഉണ്ടല്ലേ, പിന്നെ അവിടെയും വേറെ കേരള ഫോറസ്റ്റിൻ്റെ എന്തൊക്കെയോ നിബന്ധനകളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഏകദേശം എല്ലായിടത്തും സെക്യൂരിറ്റീസൊക്കെ ഉണ്ട്. ഫുള്ള് സേഫ്റ്റിക്കാണ് ഇവിടെ. ഇവിടെ ഒരുപാട് മരണങ്ങളും ഒക്കെ സംഭവിച്ചിട്ടുണ്ടെന്നാണ് ഫ്രണ്ടിൽ ഒരു അപകട മേഖലയാണത്. ഇവിടെ മാത്രമാണ് അധികം ആൾക്കാർ ഇറങ്ങണുള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് ആ സൈഡിലൊന്നും അധികം ആൾക്കാരൊന്നും ഇറങ്ങണില്ല. അവിടെയൊക്കെ ഫുള്ള് വേലികൾ കെട്ടിയിരിക്കുകയാണ്. ഇവിടെയാണ് ഇറങ്ങി കുളിക്കണതും കാര്യങ്ങളും. പിന്നെ ഒരുപാട് സ്റ്റാഫുകളൊക്കെ ഉണ്ട് ഇവിടെ. ഇതൊക്കെ കണ്ടില്ലേ, ഒരു വെറൈറ്റി സ്ഥലമാണ്. നമ്മുടെ കൂട്ടുകാരത് അവിടെ നിന്ന് വരുന്നുണ്ട്. അവിടെ ഫോറസ്റ്റിൻ്റെ ഒരുപാട് പേര് അവിടെ നിൽക്കുന്നതൊക്കെ ഉണ്ട്. ഇതാ നല്ല തെളി വെള്ളമാട്ടോ കേസ് പറഞ്ഞാൽ കണ്ടില്ലേ. ഒരുപാട് പേര് ഇവിടെ ഇറങ്ങി കുളിക്കുന്നതൊക്കെ ഉണ്ട് സൈഡിൽ. കുറച്ചും കൂടി നമുക്ക് അങ്ങോട്ട് പോകാനൊക്കെ ഉണ്ട്. പക്ഷെ അവിടുത്തെ ഞങ്ങളുടെ ഫോറസ്റ്റിൻ്റെ ഒരുപാട് ആൾക്കാർ സൈഡിൽ ഫുള്ള് സേഫ്റ്റിയിൽ നിൽക്കുന്നുണ്ട്. ഈ സൈഡിൽ നല്ല അടിപൊളി കിടിലൻ ലുക്കാട്ടാ. കണ്ടില്ലേ, നല്ല കിടിലൻ സ്പോട്ടാട്ടോ അവിടെ ഒക്കെ. ഒരുപാട് പേര് ഇവിടെ കുളിക്കുന്നുണ്ട്. എന്നിട്ട് അവിടെയൊക്കെ നല്ല അടിപൊളി സ്ഥലങ്ങളാട്ടോ. അവിടെ നല്ല അടിപൊളി വെള്ളത്തിൻ്റെ ഒഴുക്കുള്ള സ്ഥലങ്ങളാണ്. ഇതിവിടെ വീടുണ്ടല്ലേ, ഇവിടെ കുളിക്കണതൊക്കെ ഉണ്ടല്ലേ. ഗൈസ്, ഇവിടെ ആന വരണ വഴി കേട്ടോ. ഇവിടെ ആനപ്പിണ്ടൊക്കെ എടുക്കണുണ്ടല്ലേ. നമ്മൾ വരുമ്പോൾ തന്നെ അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, അത്യാവശ്യം പേര് ഇവിടെ കുളിക്കണൊക്കെ ഉണ്ട്. അടിപൊളി തെളി വെള്ളാട്ടോ. കണ്ടില്ലേ, കുട്ടികളൊക്കെ എടുത്ത് കളിക്കുക അവിടെ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടുത്തെ ഏകദേശം കാഴ്ച കണ്ടിരിക്കുകയാണ്. നമുക്ക് ഇനി അടുത്ത സ്പോട്ടിൽ അവിടെയാണ് മെയിനായിട്ടുള്ള സംഭവം. അപ്പോൾ അവിടെ ഒരുപാട് പേര് അവിടെയാണ് ഇറങ്ങിയിരിക്കുന്നത്. പിന്നെ അവിടേക്കൊന്ന് പോയി നോക്കാം.
ഉണ്ടല്ലേ അവിടെ ചെറിയ എന്തൊരു പാലൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു വെറൈറ്റി സംഭവമാണ് അവിടെ. ഉണ്ടല്ലേ, ഇവിടെ അത്യാവശ്യം പേര് കുളിക്കണൊക്കെ ഉണ്ട്. ഫോറസ്റ്റ് ഏരിയയാണ് സൈഡൊക്കെ. അവിടെ എന്തൊക്കെയോ ഡേഞ്ചർ ബോർഡുകളൊക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടില്ലേ. ഇറങ്ങി കുളിക്കാനൊന്നും പറ്റില്ല. പിന്നെ അത് ആ വഴിയൊന്നും അങ്ങോട്ട് കടക്കാനൊന്നും പറ്റില്ല കേട്ടോ.
ബാഗ് എടുത്തിട്ട് വരാം.
നല്ല അടിപൊളി വൈബ് സെറ്റപ്പാണ്. നമുക്ക് അങ്ങോട്ട് കൂടുതലൊന്നും പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഇവിടെ അടുത്തൊക്കെ തന്നെ പറ്റുള്ളൂ. ഒരു പാലൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഗൈസ്, ഇവിടെ അടിപൊളി ഹോളൊക്കെ ഉണ്ടല്ലേ, നല്ല വെറൈറ്റി സംഭവം കേട്ടോ. അടിപൊളി നൈസ് പാലാട്ടോ. അതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒക്കെ വെള്ളം വരുന്നത് നല്ല ഉറപ്പുണ്ട് കേട്ടോ പാലത്തിന്. കണ്ടില്ലേ, നമ്മുടെ വെള്ളം ഇവിടെ നിന്ന് ഒഴുകി വരുന്ന കണ്ടില്ലേ. നമ്മൾ ഇറങ്ങിയപ്പോൾ കണ്ടില്ലേ,
ഒന്നും കഴിക്കാം.
ഉള്ളി കണ്ടില്ലേ, ഒരുപാട് വെറൈറ്റി സ്ഥലങ്ങളുണ്ട് കേട്ടോ. അതുകൊണ്ടോ കണ്ടില്ലേ, നല്ല അടിപൊളി വ്യൂ പോയിന്റാണ് സൈഡിലൊക്കെ. ഉണ്ട് അവിടെ ഒരുപാട് പേര് അവിടെയും കുളിക്കുന്നുണ്ട്, ഇവിടെയും സൈഡിലൊക്കെ ഉണ്ട്. അവിടെ പാലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ ആ ഏരിയയിലേക്കൊന്നും കടക്കാൻ പറ്റില്ല, അവിടെയൊക്കെ ഫുള്ള് സേഫ്റ്റിയൊക്കെ വെച്ചിരിക്കുകയാണ്. അവിടെ ഫുള്ള് കെട്ടിയിരിക്കുകയാണ്. അവിടെ ആ ഏരിയ ഒക്കെ ഈ ഒരു ഏരിയയിൽ മാത്രമാണ് നമുക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ. അത് അവിടേക്കൊന്നും കടക്കാൻ പറ്റില്ല. അപ്പോൾ ഗൈസ്, നമുക്ക് ഇവിടെ കാണുമ്പോൾ കുളിക്കാൻ തോന്നുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ തന്നെ കുളിക്കുന്നത്. അവിടെ ആകുമ്പോൾ അധികം തിരക്കൊന്നുമില്ല കേട്ടോ അവിടെ. അപ്പം നമ്മളിവിടെ ഇറങ്ങി കുളിക്കാൻ പോവാണ് ഗൈസ്. നല്ല മീനുകളൊക്കെ ഉണ്ട് കേട്ടോ ഇതില്. ആ ഗൈസ്, അപ്പോൾ വെള്ളത്തിൽ നമ്മൾ കുളിക്കാൻ ഇറങ്ങാം കേട്ടോ. ഒന്ന് നിങ്ങൾ എങ്ങനെയുണ്ട് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഒന്ന് കുളി കഴിഞ്ഞിരിക്കട്ടോ. നല്ല അടിപൊളി തെളി വെള്ളം കേട്ടോ. നല്ല കുളിയൊക്കെ നല്ല അടി വൈബാണ്. കുറേ കുറേ ചേട്ടന്മാരൊക്കെ ഇവിടെ കുളിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല അടിപൊളി വെള്ളമാണ് ഇവിടെ. അപ്പോൾ നമ്മൾ കുളി കഴിഞ്ഞു. നമുക്ക് ജസ്റ്റ് അവിടത്തെ കൂടെ ഒക്കെ ചെറിയ കാഴ്ചകൾ കാണണം കേട്ടോ.
ഇപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഇവിടെ കാഴ്ച കണ്ട് ഏകദേശം നടക്കുക കേട്ടോ. അവിടുത്തെ കുളിയൊക്കെ കഴിഞ്ഞ് അടിപൊളി സ്പോട്ടാട്ടോ അവിടെ. കണ്ടില്ലേ? ഫുള്ള് ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ കുളിക്കുന്നുണ്ട്. ഇത് ആന വരുന്ന സ്പോട്ടാട്ടോ, നോക്കി. ദേ കണ്ടില്ലേ, ഒരുപാട് പേര് ഇതുണ്ട്. അവിടെ കയറ് കെട്ടിയിട്ടുണ്ട്. ആ ഭാഗത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല, ഫുള്ള് സേഫ്റ്റിയാണ് അവിടെ. ഇതുണ്ട്, അവിടെയും ഒരുപാട് പേര് കുളിക്കണമെന്നൊക്കെ ഉണ്ട്. കണ്ടേ, ഈ സൈഡിൽ അടിപൊളി കേട്ടോ. ഇവിടെ ഇവിടെ വെറൈറ്റി സ്ഥലം ഉണ്ടോ? ഇത് നോക്കടാ, നല്ലൊരു അടിപൊളി വെറൈറ്റി സ്ഥലം കണ്ടില്ലേ? അത് കണ്ടോ, ഒരു പാലത്തിൻ്റെ അടിയിൽ കൂടെ പോണത് വെറൈറ്റി സംഭവം അത്. അവിടെ കണ്ടില്ലേ ഒരുപാട് വെള്ളച്ചാട്ടം വരണാണ്. അവിടെ ആന ഇറങ്ങുന്ന സ്ഥലമുണ്ട്. അതുകൊണ്ട് അവിടെ ഫുള്ള് വെയിൽ കയറൊക്കെ കെട്ടിയിരിക്കുകയാണ്. ആന ഇറങ്ങുന്ന സ്ഥലം തോന്നുന്നുണ്ട് അവിടെ. പിന്നെ അവിടെ ഓഫീസേഴ്സൊക്കെ ഇരിക്കുന്നു അവിടെ ഫോറസ്റ്റിൻ്റെ. അപ്പം അങ്ങോട്ടൊന്നും ഇറങ്ങാൻ പറ്റില്ല. ഒരു അടിപൊളി കുഴി കണ്ടില്ലേ ഇവിടെ. ഒരു അടിപൊളി. ഞാൻ വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടൊന്ന് പോയോക്കട്ടെ, അവിടുത്തെ ചെറിയ കാഴ്ചകൾ കാണാം. അപ്പം ഗൈസ്, ഇതേണ്ട അവിടെ അടിപൊളി സ്പോട്ടുണ്ട് കേട്ടോ. അവിടെ കുറേ പേര് അവിടെ ഇരിക്കുന്നുണ്ട്. ഇത് അവിടെ വെള്ളമുണ്ട്. പിന്നെ ഇതാ നമ്മൾ ധ്യാനം അങ്ങോട്ട് കയറി കേട്ടോ. ഇനി ഇവിടെ ഒരു അടിപൊളി പാലുണ്ട് അല്ലേ? പാലത്തും കൂടെ ഒന്ന് പോയി നോക്കിയാലോ? പൊട്ടത് ഉറപ്പുള്ള പാലാ. കണ്ടില്ലേ? ഈ പാലങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗൈസ്, ഇവിടെ ഈ സൈഡിലേക്കാണ് കൂടുതൽ ആനയൊക്കെ ഇറങ്ങുന്നത് കേട്ടോ. ഈ പുല്ല് തിന്നാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെ ഫുള്ള് ഈ പനമ്പട്ട പോലത്തെ കണ്ടില്ലേ പുല്ലുകൾ. ഈ വഴി കണ്ടില്ലേ, നല്ല അടിപൊളി സെറ്റപ്പാണ് ഇവിടെ.
നമ്മളവിടെ കണ്ടിട്ട് വെറൈറ്റി സ്ഥലം ഇവിടെ.
ഇതിലെ വഴി, ഇതിലാണ് വഴി.
എന്താ?
ആദ്യത്തെ കാര്യം അന്വേഷിക്കാൻ.
ഇപ്പൊ ഗൈസ്, നമ്മളിവിടെ വേറെ സ്പോട്ടിലേക്ക് എത്തിക്കേട്ടോ. ഇവിടെ കണ്ടില്ല, അടിപൊളി തിരക്കാട്ടോ കുളിക്കാനൊക്കെ. എനിക്ക്
ഇതാണ് വഴി.
അത് കണ്ടില്ലേ, നമ്മൾ ഇതിയാണ് ഇറങ്ങി ചെല്ലുന്നത് കേട്ടോ. നമ്മൾ അവിടെ നിന്നാണ് വന്നത്. അവിടെ നിന്ന് ഇതിനെ വന്ന് സൈഡിൽ കൂടെ ഇറങ്ങി. അപ്പൊ ഇവിടെയും അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെ. കണ്ടില്ലേ, ഒരുപാട് പേര് കുട്ടികളൊക്കെ ഇവിടെ നിന്ന് കുളിക്കുന്നുണ്ടല്ലേ. അതുകൊണ്ട് സൈഡിൽ ചേട്ടന്മാർ. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ ഈ ഏരിയയിൽ. കണ്ടില്ലേ, അവിടെ ഫുള്ള് കുളിക്കാണ്. അതുപോലെ ഈ സൈഡിലും. ഗൈസ്, നമ്മളിപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ നല്ല തിരക്കായി തോന്നുന്നുണ്ട്.
ഈ ചേട്ടാ
1 മണി സ്ഥിതിക്കാണ് നല്ല തിരക്ക് ഇവിടെയൊക്കെ. ഒരുപാട് പേര് ഈ സമയത്താണ് വരുന്നത്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ കണ്ട് അവിടെ കുളി കഴിഞ്ഞിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇതൊരു അടിപൊളി വെറൈറ്റി സ്ഥലം കേട്ടോ, നല്ല അടിപൊളി. ഇപ്പോൾ നമ്മളിതിൻ്റെ എൻട്രി ഫീസ് എന്ന് പറയുന്നത് ഏകദേശം 2 പേർക്ക് നമുക്ക് 100 റുപ്യ വന്നിരിക്കുകയാണ്. ഇതൊക്കെയാണ് ഏകദേശം ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.